ഹലോ, അപ്പോൾ ഇന്നൊരു day in my life പോലെ കേട്ടോ. അതായത് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. കല്യാണത്തിന് പോകുന്നത് മുതലുള്ള വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. രാവിലെ മുതൽ എടുക്കണം എന്നൊക്കെ ദിവസം വിചാരിക്കും, പക്ഷെ നടക്കില്ല. ഒന്നാമത് ഞാൻ രാവിലെ എണീക്കുമ്പല്ലേ ആകെ ഒരു അളിഞ്ഞ കോലത്തിലാണ് എണീക്കുക. പിന്നെ അതൊക്കെ ഡ്രസ്സ് ചെയ്യേണ്ടി വരും, വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ മാറ്റേണ്ടിയൊക്കെ വരും. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ പിന്നെ കുളിച്ചിട്ട് അങ്ങനെ തുടങ്ങിട്ടോ. ഞങ്ങളുടെ അടുത്തുള്ളൊരു ചേച്ചിയുടെ മകളുടെ കല്യാണമാണ്. ഈ ചേച്ചിയെ കല്യാണം കഴിച്ചിട്ടുള്ളത് ചങ്ങലേരി ഭാഗത്താണ്. അപ്പോൾ അവിടെയാണ് കല്യാണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പോകണമെന്ന് വിചാരിച്ച് ഉമ്മ ഇപ്പൊക്കെ വരണം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഉമ്മാക്ക് 2 ദിവസമായിട്ടൊരു ക്ഷീണം, BP ഒക്കെ കൂടിയേണ്ടതായൊരു ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഞാനും കാക്കും കുട്ടികളും മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ മുഹൂർത്തം ആ സമയത്തൊന്നും എത്തിയിട്ടില്ല. താലി കെട്ടുന്ന ഒന്നും കാണാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് വൈകി നമ്മൾ ഇറങ്ങാൻ. അങ്ങനെ നമ്മൾ ലിയ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ നാട്ടുകാർ ഫുള്ള് കാക്കു അറിയണ ആളുകൾ, പണ്ട് കുറേ കാലം മുമ്പ് കാക്കു കണ്ട കുറേ ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര സംസാരവും ഭയങ്കര സ്നേഹപ്രകടനമൊക്കെയാണ്. കാക്കൂനും തന്നെ ഭയങ്കര ആക്റ്റീവായ പോലെ. ഞാൻ കാക്കൂനും ഇത്ര ആക്റ്റീവായിട്ട് എവിടെയും കണ്ടിട്ട് തന്നെയില്ല. അന്ന് എന്താ സംസാരം, കുറേ പഴയ നമുക്ക് ചെറുതാവുമ്പോഴും കുറേ മുമ്പൊക്കെ ഉള്ള ആളുകളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവില്ലേ, ആ ഒരു സന്തോഷം കാക്കൂൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഞങ്ങളെത്തിയപ്പോൾ അവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. എനിക്കിഷ്ടം കേട്ടോ ഹിന്ദുസിൻ്റെ കല്യാണം കാണാൻ. ഞാൻ ആകെ രണ്ടോ മൂന്നോ കല്യാണേ ഹിന്ദുസിൻ്റെത് കണ്ടിട്ടുള്ളൂ, താലികെട്ടായിട്ട് കണ്ടിട്ടുള്ളൂ. അല്ലാതെ പോകും നമ്മൾ, പക്ഷെ താലികെട്ടൊന്നും കണ്ടിട്ടില്ല. ഞാൻ രണ്ടെണ്ണോ മൂന്നെണ്ണോ അങ്ങനെ എന്തോ കണ്ടിട്ടുള്ളൂ. എനിക്കിഷ്ടമാണ് ആ ഒരു സംഭവം സെറ്റപ്പൊക്കെ കാണാൻ. ഇതാണ് തങ്കമണി ചേച്ചി. തങ്കമണി ചേച്ചിയുടെ പേരക്കുട്ടിയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ കൊറ്റിയോടത്തെ കുറേ അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും കണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫുഡ് കഴിക്കാൻ പോയി. ഇത് ഋതുക്കുട്ടിയാണ് കേട്ടോ. അങ്ങനെ കണ്ട ഉടനെ നിങ്ങൾ വീഡിയോ ഒക്കെ ഇടൂലേ എന്നൊക്കെ പറഞ്ഞ് ഓടി വന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ നമ്മൾ അവളെയും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ ഫസ്റ്റ് ആ പീക്ക് ടൈമിലാട്ടോ നമ്മൾ എത്തണത്. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കണം അവിടെ കുറച്ച് റഷ് ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങളങ്ങനെ ഇരുന്നു. പക്ഷേ ഞാനും ഇഷമോളും ഒരുമിച്ചിരുന്നു. കാക്കുവും ഐഷുവും ഞങ്ങളെ കൂടെ ഇരിക്കാൻ പറ്റിയില്ല, അവർ വേറെ അപ്പുറത്ത് പോയിട്ടിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല സദ്യ. ഞാൻ സദ്യ കഴിക്കുമ്പോൾ എപ്പോഴും ഞാൻ പറയാൻ കറികൾ മാത്രമേ കഴിക്കുള്ളൂ, ചോറ് കുറച്ചേ ഇടുള്ളൂ. കുറേ കറികൾ, അവിയലൊക്കെ കുറേ വിട്ടിട്ട് കഴിക്കും. അതുപോലെ പായസമൊക്കെ 4-5 ഗ്ലാസ്സൊക്കെ കുടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സദ്യയും പായസമൊക്കെ. നല്ല നല്ല ടേസ്റ്റുള്ള സദ്യയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സദ്യയൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ പിന്നെയും ഫോട്ടോ എടുക്കണതൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നിട്ടുണ്ട്.
അങ്ങനെ ഇതാ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കല്യാണത്തിന് കൂടി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്നല്ല എത്ര ആൾ കാണുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ സെലിനെയും ആച്ചിനെയൊക്കെ കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് സനയുടെയും കുഞ്ഞുട്ടിയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു 2 ദിവസം മുമ്പ്. അതിന്റെ ട്രീറ്റ് ഇന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി അവരെയും എടുത്തിട്ടാണ് വന്നത്. രാവിലെ തന്നെ താത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ടാ പോയിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. പിന്നെ വന്ന് കുറച്ച് നേരമൊക്കെ കടന്ന് എണീറ്റ് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സെലിക്ക് അവളുടെ ഒരു ഫ്രണ്ടിന്റെ, നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ്, ഒരു ഡെൻ്റൽ ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട്, ഇനാഗുറേഷനാണ്, അങ്ങോട്ടൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സെലിനെ ഞാൻ അവളെ ഫ്രണ്ടിന്റെ അടുത്ത് ആക്കി കൊടുക്കണം കേട്ടോ സ്കൂട്ടിമ്മേ. അപ്പോൾ എനിക്ക് ഐസ്ക്രീമൊക്കെ അവൾ ഓഫർ ചെയ്ത് നിൽക്കണ്, അതുകൊണ്ടാണ് ഞാൻ ആക്കി കൊടുക്കണത്. അപ്പോൾ ഞാൻ അവളൊക്കെ ആക്കി അങ്ങനെ പാക്ക് ചായയൊക്കെ കൊടുത്ത് എല്ലാവരും കൂടി ചായയും ഉണ്ണിയപ്പമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. താത്ത വന്ന ഇവിടെ ചക്കക്കൂട്ടാൻ ഫറലാണല്ലോ. അപ്പോൾ താത്ത വന്നിട്ട് ചക്കക്കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചക്കക്കൂട്ടാനുണ്ടായിരുന്നു, മത്തന്റെ ഇലയും ഉണ്ടായിരുന്നു. ഏതെന്നാന്നറിയില്ല, ഏതോ ഒരു ഫുഡ് പറ്റിയിട്ടില്ല. ഇപ്പാക്കും താത്താക്കും ഭയങ്കര ഛർദിയായിരുന്നു ചായ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞത് മുതൽ തന്നെ. അപ്പം നമ്മുടെ പ്ലാനൊക്കെ പാളിയിട്ടുണ്ട്. നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ പുറത്ത് പോകണമെന്നൊക്കെ കരുതിയതല്ലേ, പക്ഷേ അത് കാരണം ഇപ്പാക്കും താത്താക്കൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അയിനും അയാഷുമൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഉമ്മയും ഉപ്പയും താത്തയും വീട്ടിലിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. നല്ല ചന്തത്തിലാണ് വന്നിട്ടുള്ളത്.
നമ്മളിന്ന് chef palatt പോവാണ്.
എന്തിന്?
ട്രീറ്റ്.
എന്ത് ട്രീറ്റ്?
പാർട്ടി.
എന്തിന് പാർട്ടി?
അതൊന്നും എനിക്കറിയില്ല. പോവാന്ന് പറഞ്ഞത് ഇന്നെ.
കുട്ടികളെല്ലാവരും കൂടി കണ്ടത് തന്നെ കേട്ടോ പണി. ഡാൻസ്, പാട്ട്, ചാട്ടം, ഓട്ടം അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളൊരു 7:45 8 മണിയാവാനായിട്ടുണ്ട് ഇറങ്ങിയപ്പോൾ. നമ്മളാദ്യം എപ്പോഴും മസാലയ്ക്കാണ് പോയിരുന്നത്. ആ മസാല ഒന്ന് കത്തിയതിന് ശേഷം നമുക്ക് പിന്നെ മണ്ണാർക്കാട് നല്ലൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ chef palatt വന്നപ്പോൾ നല്ലതാട്ടോ. നമ്മളെപ്പോഴും chef പാലാട്ടൊക്കെ തന്നെ പോകലുള്ളത്. എനിക്ക് അവിടുത്തെ ഫുഡ് നല്ല ഇഷ്ടമാണ്. ആദ്യം നല്ലതായിരുന്നു, അതിനിടയ്ക്ക് എപ്പോഴും ഒന്ന് മോശമായി. പക്ഷേ ഇപ്പോഴും നല്ല ഫുഡാട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും മണ്ണാർക്കാട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാന്ന് വരുമ്പോൾ ഫസ്റ്റ് മൈൻഡിലോട്ട് വരെ chef പാലാട്ടാണ്. അപ്പോൾ നമ്മളവിടെ പോയിട്ടുണ്ട്. പിന്നെ എന്താ, നല്ല ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ ഞങ്ങൾ സ്ഥിരം എന്നും ഒന്ന് തന്നെ ചിക്കൻ ന്യൂഡിൽസ് അല്ലെങ്കിൽ ഷവായ, അൽഫാം, പൊറോട്ട, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇപ്രാവശ്യം കിഴി പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എക്സ്ട്രാ ആയിട്ട്. അങ്ങനെ എന്നും ഒരേ മെനു ഒക്കെ തന്നെയാണ് നമ്മൾ ട്രൈ ചെയ്യാറ്, ട്രൈ അല്ല സെലക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇനിയും താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു, താത്താക്ക് പിന്നെയും ഛർദ്ദിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ താത്താക്ക് ഛർദ്ദിക്കുള്ള ഗുളികയൊക്കെ വാങ്ങി ഞങ്ങളങ്ങനെ കുറച്ച് പച്ചക്കറിയും വാങ്ങിക്കാണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി അങ്ങനെ തിരിച്ചിട്ടുണ്ട്. സെലിനെയും കുട്ടികളെയും സനയും കുഞ്ഞുട്ടിയൊക്കെ പോകുമ്പോൾ മണ്ണലടിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ നേരെ കുറ്റിയോട്ടേക്കും വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായി വേറൊരു ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.